നമ്മളുടെ ഏറ്റവും പ്രിയപ്പെട്ട ഓൾ ഇൻ ഓൾ ആയിട്ടുള്ള എസ് ആർ ഡി ആയുർവേദ എന്ന പുലാമന്തോൾ മൂസ് പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനിയുടെ എല്ലാം എല്ലാമായ മിസ്റ്റർ സലീം കോടത്തൂരല്ല, മിസ്റ്റർ സലീം ഇപ്പോൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരു ആലപനം ഛെ, ആലാപനം നടത്താൻ ആഗ്രഹിക്കുന്നു. Come on come on come on മഹേഷേ.
ഒരിടത്ത് ജനനം, ഒരിടത്തു മരണം, ചുമലിൽ ജീവിതഭാരം. ഒരിടത്തു ജനനം, ഒരിടത്തു മരണം, ചുമലിൽ ജീവിതഭാരം. വഴിയറിയാതെ മുടന്തി നടക്കും വിധിയുടെ ബലിമൃഗങ്ങൾ നമ്മൾ, വിധിയുടെ ബലിമൃഗങ്ങൾ. ഒരിടത്തു ജനനം, ഒരിടത്തു മരണം, ചുമലിൽ ജീവിതഭാരം. ഈ യാത്ര തുടങ്ങിയതെവിടെ നിന്നോ, ഇനിയൊരു വിശ്രമം എവിടെ ചെന്നോ? ഈ യാത്ര തുടങ്ങിയതെവിടെ നിന്നോ, ഇനിയൊരു വിശ്രമം എവിടെ ചെന്നോ? മോഹങ്ങൾ അവസാന നിമിഷം വരെ, മനുഷ്യബന്ധങ്ങൾ ചുടലവരെ. മോഹങ്ങൾ അവസാന നിമിഷം വരെ, മനുഷ്യബന്ധങ്ങൾ ചുടലവരെ, വെറും ചുടലവരെ. ഒരിടത്ത് ജനനം, ഒരിടത്തു മരണം, ചുമലിൽ ജീവിതഭാരം. കരളിലെ ചെപ്പിൽ സ്വപ്നമെന്നൊരു കള്ളനാണയം ഇട്ടതാര്? കരളിലെ ചെപ്പിൽ സ്വപ്നമെന്നൊരു കള്ളനാണയം ഇട്ടതാര്? കണ്ടാലകലുന്ന കൂട്ടുകാരോ, കല്ലെറിയാൻ വന്ന നാട്ടുകാരോ? കണ്ടാലകലുന്ന കൂട്ടുകാരോ, കല്ലെറിയാൻ വന്ന നാട്ടുകാരോ? ഒരിടത്തു ജനനം, ഒരിടത്തു മരണം, ചുമലിൽ ജീവിതഭാരം.
Wow, touching.
ഓ, പൊളി പൊളി പൊളി.
പൊളി, പൊളി, പൊളി.